നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ദുഃഖിദാസിൻ്റെ കാര്യമാണ്. ഇത് പറയാനായിട്ട് എന്നെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ആ മാധവൻ്റെ കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. അതായത് വൃന്ദാവനത്തിൽ ദുഃഖിദാസ്, ദുഃഖി എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ ദുഃഖി എന്നാണ് വിളിക്കുന്നത്. ദുഃഖിദാസാണ് അങ്ങനെ പേര്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ വളരെ ശോകമുഖനായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പേര്. അത് സ്വന്തം പേര് അതാണോ എന്നറിയില്ല. എന്തായാലും ശരി, അദ്ദേഹം എങ്ങനെയാണ് അവിടുത്തെ ആവശ്യത്തിന് ഇത് അവിടെയൊക്കെ പോകുമ്പോഴങ്ങനെയൊക്കെയാണല്ലോ. കാരണം അവിടെ ഇങ്ങനെ വലിയ കാശുണ്ടാക്കാൻ വേണ്ടി പോകുന്നവരൊന്നും കാര്യമില്ല. അപ്പം നമ്മുടെ വൃന്ദാവനത്തിലെങ്ങനെ ഇയാൾ നല്ല സേവയൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അതൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ജീവിച്ച് വളരെ ലളിതമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഗോസ്വാമിമാരുണ്ട് അവിടെ. ഈ ഗോസ്വാമിമാർ വന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ അതൊക്കെ ചെയ്യും, അങ്ങനെയാണ്. അപ്പം പക്ഷേ ആ വൃന്ദാവനത്തെ സംബന്ധിച്ചുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. അവിടെ നിധിവനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് വൃന്ദാവനത്തിൽ. അവിടെ ഇന്നും രാസലീല നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള രാസലീല അവിടെ നടക്കുന്നു എന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തുള്ള ആൾക്കാരൊന്നും ഉണ്ടല്ലോ, വീട്ടുകാരൊന്നും ജനലങ്ങോട്ട് തുറന്നിട്ടില്ല. ആവശ്യത്തുള്ള ജനൽ സന്ധ്യയാകുന്നതിന് മുമ്പ് അടച്ചിടും. കാരണം അബദ്ധത്താൽ പോലും കണ്ണങ്ങോട്ടൊന്നും പോകാതിരിക്കാൻ. പല പല അനുഭവങ്ങളും അവിടുത്തെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ അവിടെ അറിയാതെ പെട്ടുപോയ, അറിയാതെ പെട്ടതല്ല, അറിഞ്ഞുകൊണ്ട് പെട്ടതാണ്. കാരണം എന്താ അവിടെ നടക്കണേന്നൊന്നറിയാൻ വേണ്ടിയിട്ട് 2-3 പേര് സന്ധ്യയാകുന്നതിന് മുമ്പ് അവിടെ എല്ലാവരും ഇറങ്ങും അവിടെ നിന്ന്. എന്നിട്ട് അവരത് ക്ലോസ് ചെയ്യും. പക്ഷേ 2-3 പേര് അവിടെ എന്താ നടക്കണേന്നറിയാൻ വേണ്ടി ചെടികളുടെ ഇടയിൽ പതുങ്ങിയിരുന്നു. ഇവർ ഇറങ്ങിപ്പോയി. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഇവർ വന്നപ്പോഴുണ്ടല്ലോ ഇവർക്ക് ഒന്നും പറയാനും ഒന്നും പറ്റുന്നില്ല അവർക്കെന്ന് അങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. എന്തായാലും ശരി, ഈ നിധിവനത്തിൽ പറഞ്ഞല്ലോ രാസലീല നടക്കുന്ന സ്ഥലമാണെന്ന്. അപ്പം ഒരു ഗോസ്വാമി പറഞ്ഞു, ഈ നമ്മുടെ ദുഃഖിയോട് പറഞ്ഞു, അവിടെ ഒന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു. അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് അവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അവിടെ മുഴുവനും ഈ ഒരു തരം തുളസിയാണത് ആ പ്രദേശത്ത് മുഴുവനും. അപ്പം പറയപ്പെടുന്നത് ഈ തുളസികളെല്ലാം സന്ധ്യയായി കഴിഞ്ഞാൽ ഗോപസ്ത്രീകളാകുമെന്നാണ് പറയുന്നത്. രാത്രി മുഴുവനും അവിടെ നൃത്തവും നടനവും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്കും വീണ്ടും ആ ചെടികളായിട്ട് മാറുമെന്ന് അങ്ങനെയാണ് അവിടുത്തെ വിശ്വാസം.
എന്തായാലും നമ്മുടെ ദുഃഖി ഇങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ചെന്നപ്പോഴുണ്ടല്ലോ, ഇതേ ഒരു പാദസരം കിടക്കുന്നു. എന്തോ അത് കണ്ടപ്പോഴേ തോന്നി അതൊരു ദിവ്യ പാദസരമാണെന്ന്, രാധ സാധാരണ സ്ത്രീയുടെ അല്ലെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പം വർഷങ്ങളായിട്ടിങ്ങനെ രാധാകൃഷ്ണനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇത് രാധയുടെ കാലിലായിരിക്കും എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇദ്ദേഹം വളരെ ഭവ്യതയോടുകൂടി അതെടുത്തുകൊണ്ട് വന്ന് സൂക്ഷിച്ചു വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇവർ രാധയൊക്കെ രാസലീല കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഗോലോകത്തിലേക്കാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അവിടെയാണ് കൃഷ്ണൻ്റെയും രാധയുടെയും സ്ഥിരതാമസം. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ട് ഈ പാദസരം കണ്ടില്ല. വേഗം ലളിത എന്ന് പറഞ്ഞിട്ട് ഒരു സഖിയുണ്ട് രാധയ്ക്ക്, വേഗം അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇവരൊരു ബ്രാഹ്മണ സ്ത്രീ, പ്രായമായ ഒരു ബ്രാഹ്മണ സ്ത്രീയായിട്ട് ഇവിടെ വന്നു. എന്നിട്ട് ദുഃഖിയോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മരുമകളുടെ ഇത് പാദസരം കാണാനില്ല, അവളിവിടെയാണ് കളഞ്ഞു പോയത്, അത് അങ്ങേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലൊന്ന് തരണം എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ശരിയാ, പാദസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ ഈ വേഷവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത്ര ഒരു ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ മരുമകളും അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്ന പാദസരം ഉണ്ടല്ലോ, അതിൽ രത്നങ്ങളൊക്കെ പൊതിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടേതാവാനായിട്ട് സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അല്ല, അത് എനിക്ക് തന്നു വിടാൻ മേലേന്ന് ചോദിച്ചു. ഇല്ല, ആ മരുമകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവിടെ ചെന്ന് നമ്മുടെ ഗോലോകത്തിൽ ചെന്ന് രാധയോട് പറഞ്ഞു. ഉടനെ തന്നെ രാധ ലളിതയോട് പറഞ്ഞു, വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ ദുഃഖിയുടെ അത് വഴിയറിയാറില്ലല്ലോ, അതുകൊണ്ട് കണ്ണൊക്കെ മൂടിക്കെട്ടി അവിടെ കൊണ്ടുപോയി രാധാറാണിയെ കണ്ടു. രാധാറാണിയെ കണ്ടപ്പോഴേ തന്നെ ഈ ഭക്തൻ ആ പാദത്തിൽ വീണ് പ്രണമിച്ചു. എന്നിട്ട് വേഗം ഇതങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അവർ ഒന്നും ചോദിച്ചില്ല. വേഗം ഇദ്ദേഹം ആ പാദസരം എടുത്ത് ആ പാദത്തിലേക്ക് വച്ചു. വച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രാധാറാണി എന്ത് ചെയ്തെന്നറിയോ? ആ പാദസരം എടുത്ത് നമ്മുടെ ദുഃഖിയുടെ നെറ്റിയിൽ ഇങ്ങനെ ഒരു ഇത് വരച്ചു, ചെറിയൊരു അടയാളം വരച്ചു. അത് തന്നെയല്ല, ഒരു കൃഷ്ണൻ്റെ നല്ലൊരു പ്രതിമ കൊടുക്കുകയും ചെയ്തു. ഇത്രയും കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ദുഃഖിക്ക് വേറെ വല്ലതും വേണം. ലളിത തിരിച്ച് കണ്ണും കെട്ടി തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവിടുകയും ചെയ്തു വൃന്ദാവനത്തിലേക്ക്. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോഴേ എല്ലാവരും നോക്കിയപ്പോഴേ സുഖി പോയിട്ട് ആനന്ദിയായി. കാരണം എപ്പോഴും ഭയങ്കര സന്തോഷമായി. അപ്പം എല്ലാവരും ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അന്നേരം ഇങ്ങനെ പറഞ്ഞു, രാധാദേവിയുടെ ഇതെങ്ങനെ പാദസരം കാണാതെ പോയി, അത് ഞാനെടുത്ത് കൊടുത്തു, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ നെറ്റിയിലെന്താ ഒരു കുറി പോലെയൊക്കെ കാണുന്നത്? അത് രാധാദേവി വരച്ച് തന്നതാണ്.
എന്നും പറഞ്ഞു. അന്ന് മുതൽ ആ രാധാദേവി ഏത് സമയത്ത് ഇദ്ദേഹത്തെ സ്പർശിച്ചോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഏത് സമയത്ത് ആ രാധാദേവിയുടെ പാദത്തിൽ ആ പാദസരം വെച്ചോ, പാദത്തിൽ പതുക്കെ ഒന്ന് അന്നേരം മുതൽ ഇദ്ദേഹത്തിന് ആ സ്ഥായിയായിട്ടുള്ള ആ ഭാവമൊക്കെ മാറിയിട്ട് സന്തോഷത്തിൻ്റെ ഭാവം മാത്രമായി. അപ്പം അത് പിന്നെ അദ്ദേഹം ശ്യാമാനന്ദനായി. അവിടെ ഭഗവാന്റെ ഒരു വിഗ്രഹം കൊടുത്തു വിട്ടില്ലേ രാധാറാണി, അതവിടെ പ്രതിഷ്ഠിച്ചു. ശ്യാമസുന്ദരൻ്റെ ക്ഷേത്രമാണത്. ഇങ്ങനെ ദുഃഖിയെ സുഖിയും ആനന്ദിയുമാക്കുന്ന ഭഗവാനിൽ എല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ എന്തും നമുക്ക് തരുന്ന ഒരു ഭഗവാനാണ് നമുക്കുള്ളത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വൃന്ദാവനത്തിലെ ആ ലീലകളൊക്കെ നമ്മൾ മനസ്സിലെങ്കിലും കാണണം. അതിൽ എല്ലാവർക്കും പോയി കാണാൻ പറ്റില്ലല്ലോ അവിടുത്തെ കാഴ്ചകളൊന്നും. ആ ഭഗവാനെയും ഗോപികമാരുമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ സ്നേഹത്തിനും ആ കാരുണ്യത്തിനും നന്ദി പറയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം നമ്മളുടെ എല്ലാം സ്വന്തമാണ്. എന്തായാലും അതിനെയെല്ലാം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.